എന്റെ സെക്കൻഡ് ബ്രേക്കപ്പിന് ശേഷം ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോയപ്പോഴാണ് ആദ്യമായി സൽമാനെ കാണുന്നത്. സൽമാനെ ദൂരെ നിന്നാണ് കണ്ടതെങ്കിലും കണ്ണെടുക്കാൻ തോന്നിയില്ല. ആൾക്കാരെന്ത് വിചാരിക്കുന്നു പോലും ചിന്തിക്കാതെ സൽമാനെ തന്നെ ഞാൻ നോക്കി നിന്നു. വെറുതെ നോക്കി നിന്നു പറഞ്ഞാ പോരാ, ഒരു മയവുമില്ലാതെ അടിമുടി നോക്കി നിന്നു. എനിക്ക് വേണ്ടതും എനിക്ക് ആവശ്യമുള്ളതൊക്കെ സൽമാനിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന എനിക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമായിരുന്നു. എന്നെ സന്തോഷിപ്പിക്കാൻ സൽമാന് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ച് സൽമാന്റെ അടുത്തേക്ക് ഞാൻ നടന്നു. എന്റെ നെഞ്ചെടുപ്പും ശ്വാസവും ഒക്കെ കൂടാൻ തുടങ്ങി. ഒടുവിൽ ഞാൻ സൽമാനെ തൊട്ടറിഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടന്നു. പിന്നീട് ഇടയ്ക്കിടെ ഞാൻ സൽമാനെ കാണാൻ പോകാൻ തുടങ്ങി. സൽമാൻ എനിക്ക് വേണ്ടതൊക്കെ ഇഷ്ടം പോലെ തരാൻ തുടങ്ങി. അവസാനം കണ്ടപ്പോഴും ഞാൻ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വന്നത്. ഇനിയും ഞാൻ പോകുന്നുണ്ട് സൽമാനെ കാണാൻ, കാഞ്ഞങ്ങാടേക്ക് ഏപ്രിൽ 28-ന്. എനിക്ക് ഉറപ്പുണ്ട് സൽമാൻ ഇനിയും എന്റെ പ്രതീക്ഷയുടെ മുകളിൽ നിൽക്കും.
കാഞ്ഞങ്ങാടിന്റെ സീൻ മാറ്റാൻ ഇനി സൽമാൻ വരുന്നു.